Ranji Trophy cricket Keralam ചരിത്രത്തിലാദ്യമായിട്ട് ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
ഉം.
അതായത് കേരളം എന്ന് പറയുന്നത് എന്താ പറയുക, ഭയങ്കര ഒരു ആവേശമുള്ളൊരു മത്സരമായിരുന്നു. ക്വാർട്ടറിന് ശേഷം സെമിയിൽ ഗുജറാത്തിനെ സമനിലയിൽ തളച്ച് ഫസ്റ്റ് ഇന്നിങ്സിൽ ലീഡ് നേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം ചരിത്രത്തിലാദ്യമായി ഫൈനലിൽ എത്തുകയാണ്.
എത്ര വർഷമായില്ലേ? ഒരുപാടായിട്ട് ഫൈനൽ കയറിയിട്ട് എത്രയായി?
85 അല്ല, 85 വർഷത്തോളമായി ഈ ഒരു ടൂർണമെന്റ് നടക്കുന്നു. ഇന്ന് വരെ കേരളം സെമിയിലാകെ പ്രവേശിച്ചത് 2018-ൽ ഒരു തവണയാണ്, ഒരു തവണ, ഒറ്റ തവണ.
18, 2018. അതെ അതെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ 7 വർഷമായി ഗ്യാപ്പ്.
പിന്നെ ഫൈനൽ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ
ഫൈനലിൽ ആദ്യത്തെ പ്രവേശനമാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ക്രിക്കറ്റ് എന്ന് പറയുന്നത് വലിയൊരു എന്താ പറയുക, സ്പോർട്സ് ആണ്, ഒരു ഗെയിമാണ്.
അതെ
പക്ഷെ കേരളത്തിൽ ക്രിക്കറ്റിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ, ഒന്നാം സ്ഥാനം ഫുട്ബോളിനാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയും ചെയ്യാം. സന്തോഷ് ട്രോഫിയൊക്കെ ഒരുപാട് നമ്മൾ കിട്ടിയിട്ടുള്ള സ്റ്റേറ്റാണ്.
അതെ അതെ.
പക്ഷെ ക്രിക്കറ്റിലെ ഒരു ആഭ്യന്തര ടൂർണമെൻറ്റിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം.
2018-ന് ശേഷം കേരളം സെമിയിലേക്ക് എത്തി. സെമിയിൽ ജയിച്ചിട്ട് വീണ്ടും ഫൈനൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക വിജയത്തിലേക്ക് എത്തുകയാണ്. ഇനി കപ്പ് നേടണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹം. ഫൈനലിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്.
പക്ഷേ ഒരു കാര്യം കൂടി ഉണ്ട്, ഫൈനൽ എത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്തായാലും കപ്പടിക്കാൻ തന്നെയാണ്. പിന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എത്തുക, അത് മാത്രമല്ല സെമിയിൽ ഈ 8-7 വർഷത്തിന് മുമ്പാണ് സെമിയിൽ എത്തിയിട്ടുള്ളത്.
തീർച്ചയായും.
ഇങ്ങനൊരു അവസരം കിട്ടുമ്പോൾ കപ്പടിച്ച് തന്നെ മടങ്ങിയാൽ അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല.
അല്ല, ഇവിടെ എന്താണെന്ന് അറിയോ, ഇപ്പം ബാക്കിയുള്ള രഞ്ജി ടീമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ പ്ലേയേഴ്സായിട്ട് ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും. ഇപ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം sanju samson ആണ് നിലവിൽ ഒരു ഇന്റർനാഷണൽ പ്ലെയർ എന്ന് പറയുന്നത്.
ടീമിലുണ്ടാവും.
സഞ്ജു ടീമിലില്ല.
അതെ,
പിന്നെ നമുക്ക് ശ്രീശാന്ത് ഉണ്ട്, ടിനു യോഹന്നാനെ പോലെ വിരലിൽ ഒന്നോ രണ്ടോ മൂന്നോ പേർ മാത്രമാണ് കേരളത്തിൽ നിന്നൊരു ഇന്റർനാഷണൽ പ്ലെയർ വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ക്രിക്കറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു എന്താ പറയുക ഒരു ഗെയിം അല്ല.
ഗെയിം പറഞ്ഞാൽ ഇനിയിപ്പോൾ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ശ്രീശാന്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ അങ്ങോട്ട് ഉയർന്നു വരികയും പിന്നെ ഒറ്റയടിക്ക് അങ്ങോട്ട് കൊഴിഞ്ഞു പോവുകയും ചെയ്തു.
എന്നിട്ടും ഈ ഒരു
സഞ്ജു ആണെങ്കിൽ നല്ല പ്ലെയറാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അർഹമായിട്ടുള്ള അംഗീകാരം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അർഹമായിട്ടുള്ള കളിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് കേരളത്തിന് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കപ്പടിക്കുമ്പോൾ ഒരുപാട് നല്ല പ്ലേയേഴ്സിനെ ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു സാധ്യതയും കൂടി കൂടുതലാണ്. അതും വേണം നമ്മളിവിടെ ചർച്ച ചെയ്യാൻ.
അതെ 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 അത് IPL അടക്കം കൂടുതൽ ചാൻസുകൾ പ്ലേയേഴ്സിന് കിട്ടും.
അതെ അതെ അതെ
ഇപ്പം സച്ചിൻ ബേബി ക്യാപ്റ്റനായിട്ട് നല്ല മികച്ച പ്രകടനം, ക്യാപ്റ്റൻസി ഒക്കെ അടിപൊളി ക്യാപ്റ്റൻസി.
അതെ.
ആ ഫീൽഡ് നിർത്തിയൊക്കെ ലാസ്റ്റത്തെ ആ 2 റൺസ് 3 റൺസുള്ളൊക്കെ സമയത്ത് അത്രയും മികച്ച രീതിയിൽ ഫീൽഡിങ് അറേഞ്ച് ചെയ്തു. അതുപോലെ ജലജ് സക്സേന എടുത്തു പറയേണ്ട ഒരാളാണ്.
ഉം.
മരിച്ചു പൊളിയുക, 80-ഓ 70-ഓ ഓവററ്റ ഒറ്റക്ക് ആ ചെങ്ങായി ഒറ്റക്ക് എറിഞ്ഞ്.
അതിന് ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ക്വാളിഫൈഡ് ആവാൻ സാധ്യതയുള്ള ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്.
അതെ അതെ.
പക്ഷെ ഇവരൊന്നും ശ്രദ്ധ പിടിച്ചു പറ്റിയോ അല്ലെങ്കിൽ IPL അടക്കം വന്നിട്ടോ ഇല്ല.
പിന്നെ നമ്മുടെ അസറുദ്ദീന് 177 ചില റൺസ് not out.
ഉം, ഉം.
പിന്നെ നിസാർ, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട് കേരളത്തിന് പറയാൻ. അപ്പോൾ എല്ലാവരുടെയും ഒരു ടീം വർക്കായിട്ടാണ് ഈ ഒരു വിജയത്തെ നമ്മൾ കാണുന്നത്.
അതെ അതെ.
ഇപ്പം എന്താണെങ്കിലും വരാനിരിക്കുന്നത് മുംബൈയും അതുപോലെ വിദർഭയും തമ്മിലുള്ള സെമിയിൽ വിദർഭയാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ വിദർഭയ്ക്കെതിരെയാണ് കേരളത്തിൻ്റെ ഫൈനൽ.
അപ്പം നമ്മൾ എല്ലാവരും അതിന് എന്താ പറയുക, ഭയങ്കരമായി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ സിനിമ നടന്മാരാണെങ്കിലും MLA-മാരും മന്ത്രിമാരും ഒക്കെ ഇത് സപ്പോർട്ട് ചെയ്ത് കേരളത്തിൻ്റെ വിജയം ആഘോഷിക്കുന്ന ഒരു സമയം.
യെസ്,
ഞാൻ ഇന്ന് രാവിലെ മുതലേ അവസാന 10 റൺസ് മുതൽ ഏകദേശം ഒരു 10-15 ഓവറാണ്, ഒരു 2-3 ഓവർ നിന്ന് കഴിഞ്ഞാൽ ഒരു റൺസ് എടുക്കുന്നുള്ളവർ. അപ്പം അങ്ങനെ പക്ഷെ ആ ക്യാച്ച് ഭയങ്കര രസകരമായ ക്യാച്ചാട്ടോ. ആ ഹെൽമെറ്റ് തട്ടി പൊന്തി വന്നിട്ട് ക്യാച്ച് ചെയ്ത്. അപ്പം എന്താണെങ്കിലും ഒരു സിനിമാറ്റിക് ആയിരുന്നു എന്തായാലും ഗെയിം എന്ന് പറയുന്നത്.
ഡ്രമാറ്റിക് പരിപാടി.
അപ്പം എന്താണെങ്കിലും നമ്മൾ ഭയങ്കരമായി വെയിറ്റ് ചെയ്യാണ് ഫൈനലിൻ്റെ ഒരു മത്സരത്തിന് വേണ്ടി.
വെയിറ്റ് ആൻഡ് സീ. കളി എന്നാ ഡേറ്റ് എന്നായിരുന്നു ഫൈനലിന്റെ?
ഡേറ്റ് കറക്റ്റ് അറിയില്ല, ഓർമ്മയില്ല, നോക്കണം.
കറക്റ്റ് ഓർമ്മയില്ല.
എന്തായാലും ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്ന ഇടയിൽ ഇന്ത്യയുടെ കളി ഇല്ലെങ്കിൽ പോലും ഈ ഒരു എന്താ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഭയങ്കര രീതിയിലുള്ള ഒരു വ്യൂവർഷിപ്പൊക്കെ വന്നിട്ടുണ്ട്.
പ്രൊമോഷൻസ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി വരും.
അതായത് ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ക്രിക്കറ്റിൻ്റെ ഒരു ശക്തി എന്നത് മനസ്സിലാക്കണം. അതായത് മത്സരം നടക്കുന്നത് സ്റ്റേഡിയത്തിൽ ഒരു കാണി പോലും ഇല്ല, അത്രയും ഒരു എന്താ പറയുക ഒരു മത്സരം, ഒരു ടൂർണമെന്റാണ് രഞ്ജി ട്രോഫി എന്ന് പറയുന്നത്. ടെസ്റ്റ് കൂടെയാണ്, 5 ദിവസം നിൽക്കുന്ന ഒരു മത്സരമാണ്. എന്നിട്ട് അതിൻ്റെ ഒരു വ്യൂവർഷിപ്പ് പറയുന്നത് 3 ലക്ഷം 4 ലക്ഷമൊക്കെ വന്നിട്ടുണ്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ.
അതെ അതെ,
So we are waiting, നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
hard core fans ഉണ്ട്, വരട്ടെ.
അത് ഒരു കേരളത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പം എന്താണെങ്കിലും നമ്മൾ ഫൈനലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ,
നമ്മൾ കപ്പടിക്കും, കലിപ്പടക്കും.
യെസ്.
എൻ്റെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡയലോഗ് പറഞ്ഞ പോലെ കപ്പടിക്കും, കലിപ്പ് തീർക്കും.